Hello guys.
Hi guys, ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. കത്തിയൊക്കെ കണ്ടില്ലേ? എന്തിനാണെന്നറിയോ?
ആരെ വെട്ടാനല്ല.
ആരെയും വെട്ടാനൊന്നുമല്ല, പക്ഷെ ഒരാളെ ഞാൻ വെട്ടും. എന്താണെന്നറിയോ?
നമ്മൾ ചക്കയാണ് വെട്ടാൻ പോകുന്നത്.
ചക്ക വെട്ടാൻ വേണ്ടിയിട്ട് കത്തിയിൽ ഞാൻ വെളിച്ചെണ്ണ ഒക്കെ പറ്റുകയാണ് കേട്ടോ. ഈ പറ്റുന്നത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചക്ക വെട്ടാൻ ഭയങ്കര എക്സ്പേർട്ടാന്നൊക്കെ നിങ്ങൾ വിചാരിക്കും. പക്ഷെ അങ്ങനെയൊന്നുമല്ല. ചക്ക കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര വലിയ ചക്കയാണെങ്കിലും ഞാനത് കട്ട് ചെയ്യും. എങ്ങനെയെങ്കിലും കട്ട് ചെയ്ത് അതിൻ്റെ ചുള പറിച്ച് ഞാൻ കുട്ടികൾക്കെല്ലാവർക്കും ഞാൻ കൊടുക്കും കേട്ടോ. പക്ഷെ ഞാൻ വെട്ടുന്നത് കണ്ടാൽ തന്നെ മനസ്സിലാവും എനിക്കൊന്നും അറിയില്ല എന്ന്. എങ്ങനെയെങ്കിലും വെട്ടി ഞാൻ അതിൽ നിന്ന് ചുള പറിച്ചെടുക്കും. ഇത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചക്കയാണ് കേട്ടോ. ഇറച്ചി വെട്ടുന്ന കത്തി കൊണ്ടാണ് ഞാനിപ്പോൾ ചക്ക വെട്ടുന്നത് കേട്ടോ. എന്തായാലും അത് ഞാൻ ഇറച്ചി വെട്ടുന്നത് പോലെ ശരിക്കും വെട്ടി അങ്ങ് എടുത്തു. ഞാൻ ചക്ക വെട്ടുന്നത് കണ്ടിട്ട് ഇഷ അവിടെ ഇരുന്ന് ചിരിക്കുകയായിരുന്നു. അങ്ങനെ അത് വിജയം കണ്ടു കേട്ടോ. സാധനം രണ്ട് പീസാക്കി മാറ്റി. ഒരെണ്ണം മാറ്റി വെച്ചിട്ട് ഒരെണ്ണം എടുത്തിട്ട് അത് ഇനി കട്ട് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്കൊക്കെ ചക്ക വെട്ടാനറിയോ? ഒന്ന് കമൻ്റ് ഇട്ടേക്കണേ. ഞങ്ങൾ എന്തായാലും ചക്ക വെട്ടുന്നത് ഒരു ഉത്സവമാക്കി മാറ്റിയിരിക്കുകയാണ്. ഇക്കൊല്ലം പഴുത്ത ചക്ക കഴിച്ചിട്ടില്ല. പച്ച ചക്ക ഒരു തവണ ഉപ്പേരി ഉണ്ടാക്കി കഴിച്ചു. പിന്നെ ഇടിയൻ ചക്ക ഒന്ന് ഉപ്പേരി ഉണ്ടാക്കി, അതെല്ലാം ചെയ്തു കേട്ടോ. പക്ഷെ പഴുത്തത് കഴിച്ചില്ല. ഇതാണിപ്പോൾ ഇത്തവണ ആദ്യമായി കഴിക്കാൻ പോവുകയാണ്. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും ആരും മറക്കല്ലേ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. ചക്ക മഴ കൊണ്ടിട്ടുണ്ട്, അപ്പോൾ മധുരം കുറവായിരിക്കും എന്നാണ് തോന്നുന്നത്. ഞാൻ പിന്നെയും കയ്യിലും കത്തിയിലൊക്കെ ഞാൻ വെളിച്ചെണ്ണ പറ്റിട്ടോ. അതെന്തിനാണെന്നറിയോ അങ്ങനെ പറ്റുന്നത്? ഈ ചക്കയിൽ പശയുണ്ട്. ആ പശ നമ്മുടെ കയ്യിലും കത്തിയിലും ഒന്നും ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ വെളിച്ചെണ്ണ പറ്റുന്നത്. നമ്മൾ ആദ്യം തന്നെ മുറിക്കുന്നതിന് മുമ്പ് തന്നെ ഇതുപോലെ ചെയ്യും. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് കയ്യിലിങ്ങനെ വെളിച്ചെണ്ണ പറ്റിക്കഴിഞ്ഞാൽ കയ്യിൽ പശയൊന്നും ആവില്ല. ഇത് വരിക്കച്ചക്കയാണ് കേട്ടോ. എന്നാലും ചക്ക പിടിക്കുമ്പോഴേ ആ ചുളയിലൊരു പത പോലെ തോന്നുന്നുണ്ട്. ഈ വെള്ളം കുടിച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ്. ചക്ക ഇത്ര വെട്ടാൻ തന്നെ ഒരുപാട് സമയം എടുത്തു കേട്ടോ. എന്നാലും ഞങ്ങൾ ഇത്രയൊക്കെ ആക്കിയെടുത്തു. ഇനി ചുള പറിക്കാൻ പോവാണ് കേട്ടോ. ചുള പറിക്കാനായിട്ട് ഇഷയും റെഡിയായി നിൽപ്പുണ്ട്. ചക്ക നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണോ? ഒന്ന് പറയണേ. ചക്ക രണ്ട് ടൈപ്പ് ഉണ്ടല്ലോ. ഒന്ന് ഈ പഴച്ചക്കയുണ്ട്, പിന്നെ ഉള്ളത് ഈ വരിക്കച്ചക്കയുണ്ടല്ലോ. ഈ ചക്കകളിൽ ഏത് ചക്ക നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം? പിന്നെ ഇപ്പോൾ തേൻ വരിക്കച്ചക്ക അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് തരം വെറൈറ്റി ചക്കകളൊക്കെ ഉണ്ട്. പൊതുവായിട്ടും രണ്ട് തരം ചക്കയാണല്ലോ ഉള്ളത്.
ഇനി ആ മടലെടുത്ത് അത് അങ്ങനെ കണ്ടോ, ഇങ്ങനെ ഇതുപോലെ ചെയ്തിട്ട് അതിൽ നിന്ന് ഓരോ ചുളയായിട്ട് അങ്ങ് പറിച്ചെടുത്തു കേട്ടോ. ഈ പറിച്ചെടുത്തിട്ട് നമ്മൾ അപ്പോൾ തന്നെ നമ്മൾ വായിലേക്ക് ഇട്ട് തരും. ഇങ്ങനെ പറിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ തിന്നുകൊണ്ടിരിക്കാൻ നല്ല രസമല്ലേ. ഞാൻ ചക്ക പറിച്ചിടുമ്പോൾ ഇഷ മോള് ഓരോന്നെടുത്ത് തിന്നുന്നുണ്ടായിട്ടോ. അപ്പോൾ ഞാൻ കഴിച്ചിട്ടില്ല. ഇഷമോള് കഴിച്ചിട്ട് പറഞ്ഞു കേട്ടോ നല്ല മധുരമുണ്ടെന്ന്. അപ്പോൾ വെള്ളം കുടിച്ചതല്ലേ, അങ്ങനെ മധുരം ഉണ്ടാവുമെന്ന് എനിക്കും തോന്നിയിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞ് അവൾ ഓരോന്നോരോന്നായിട്ട് എടുത്ത് കഴിച്ചു കേട്ടോ. അവൾ നല്ല ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ട്, അടിപൊളിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ ഇങ്ങനെയൊക്കെ തന്നെയാട്ടോ. അവിടെ ഉമ്മിച്ചി ഇതുപോലെ ചക്കയൊക്കെ വെട്ടിയിട്ട് ഇങ്ങനെ പറിച്ചിടുമ്പോൾ ഓരോന്ന് ഞാൻ അവിടെ നിന്ന് വന്നിരുന്ന് ഞാൻ അപ്പം ഇരുന്ന് കഴിക്കും. ഇപ്പോൾ അവൾ കഴിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് അതൊക്കെ തന്നെയാണ് ഓർമ്മ വന്നത്. ചക്ക വെട്ടുമ്പോൾ ചുറ്റും ആളുകളുണ്ടാവും. അവരിങ്ങനെ ചക്ക വെട്ടിയിട്ട് ചുള പറിച്ചിടുമ്പോൾ ചുറ്റുമുള്ളവരൊക്കെ അതെടുത്ത് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. നല്ല തമാശകളെല്ലാം പറഞ്ഞ് സംസാരിച്ച് അതൊക്കെ കഴിക്കുമ്പോൾ അതൊരു സന്തോഷം തന്നെയല്ലേ. അടിപൊളിട്ടാ, നല്ല രസമൊക്കെയുണ്ട്. ഞാനും കഴിച്ചു നോക്കിയപ്പോൾ എനിക്കും ഇഷ്ടപ്പെട്ടു. പഴുത്ത ചക്ക ഞാൻ അധികമൊന്നും കഴിക്കില്ല കേട്ടോ, ഞാൻ കുറച്ചേ കഴിക്കുള്ളൂ. എനിക്ക് ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞാൽ പച്ച ചക്ക ഉപ്പേരി ഉണ്ടാക്കുന്നത് എനിക്ക് വളരെ ഇഷ്ടമാണ്. പച്ചച്ചക്ക ഉപ്പേരി ഉണ്ടാക്കിയിട്ടേ നല്ല കുഞ്ഞി ചാള മുളക് കറി ഉണ്ടാക്കി അത് കൂട്ടി കഴിക്കാൻ വളരെ ഇഷ്ടമാണ് കേട്ടോ. സൂപ്പർ ടേസ്റ്റ് അങ്ങനെ. അതുപോലെ ചക്കക്കുരു ഇട്ട കറികളൊക്കെ എനിക്ക് വളരെ ഇഷ്ടമാണ് കേട്ടോ. ഈ ചക്കക്കുരു, മുരിങ്ങാക്കോല്, പിന്നെ തക്കാളി, പിന്നെ മാങ്ങയൊക്കെ ഇട്ടിട്ട് കറി ഉണ്ടാക്കില്ലേ, ഒരു ചാറ് കറി, അത് അടിപൊളിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാട്ടോ. അതിൽ ഉണക്കച്ചെമ്മീനും കൂടെ ചേർത്താൽ പിന്നെ കുശാലായി. ഇപ്പോൾ ഇഷയുടെ ഊഴായിട്ടോ. ആദ്യമായിട്ടാണ് അവളിത് ചെയ്യുന്നതെങ്കിലും ഉണ്ടല്ലോ, അതിൻ്റെ അഹങ്കാരമൊന്നും അവൾക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. അവൾ അടിപൊളിയായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തു. ആ ഒരു മടൽ ചുള പറിച്ചപ്പോഴേക്കും അവൾക്ക് മതിയായിട്ടോ. അവൾ പറഞ്ഞു ഇനി മതി, ഇനി ഇതാർക്കെങ്കിലും കൊടുത്തോന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പകുതി ചക്കയും പിന്നെ വേറൊരു പകുതിയും ഞങ്ങൾ അടുത്ത വീട്ടിലേക്ക് കൊടുത്ത് വേഗം തന്നെ ചുള പറിക്കൽ അവസാനിപ്പിച്ചു. എന്തായാലും രണ്ട് പാത്രത്തിൽ, ഒരു പാത്രം മുഴുവനായിട്ടുണ്ടായിരുന്നു, പിന്നെ മറ്റേതിൽ ഒരു കുറച്ചും ഉണ്ടായി. ഞങ്ങൾക്ക് കഴിക്കാൻ മതി ഉള്ളത് എടുത്തിട്ട് ബാക്കി ഞങ്ങൾ അയൽവക്കത്തൊക്കെ കൊടുത്തു, അതങ്ങ് തീർത്തു. ചക്ക കിട്ടിയപ്പോൾ അവരും നല്ല ഹാപ്പിയായി.
ഫിസു മോന് ഒരു ചുള പോലും കഴിച്ചില്ല കേട്ടോ. അവനക്ക് ചക്ക വേണ്ടാന്ന് പറഞ്ഞു. ഫിനു നന്നായിട്ട് ചക്ക കഴിച്ചു. ഇഷയും നല്ലപോലെ കഴിച്ചു. ചക്ക വറുത്തതാണെങ്കിൽ ഞാൻ നല്ലപോലെ കഴിക്കും. അതുപോലെ തന്നെ ചക്ക ഉപ്പേരി ഉണ്ടാക്കിയതൊക്കെ ആണെങ്കിലും ഞാൻ നന്നായിട്ട് കഴിക്കും. പഴുത്ത ചക്കയാണെങ്കിൽ ഒരു അഞ്ചാറ് ചുളയൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോഴേക്കും എനിക്ക് മതിയാവും. അതിൻ്റെ മധുരം കൊണ്ടിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ വേണ്ടാന്ന് തോന്നും. അങ്ങനെയൊക്കെ ആണെങ്കിലും എല്ലാ കൊല്ലവും ചക്ക തിന്നണം. അത് തിന്നില്ലെങ്കിൽ ഒരു വല്ലാത്തൊരു വിഷമം തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെയൊക്കെയാണോ? വീട്ടിൽ നിന്ന് ഇടിയൻ ചക്കയും കൊണ്ടുവന്നിട്ടുണ്ട് 2-3 എണ്ണം. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കരുത്.
Thanks for watching.